രാജ്യാന്തര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡും സപ്ലിമെന്ററി കൺസെഷൻ കരാറിൽ ഏർപ്പെടും. മന്ത്രിസഭായോഗം ഇതിനുള്ള അനുമതി നൽകി. കരട് സപ്ലിമെന്ററി കൺസെഷൻ കരാർ അംഗീകരിച്ചു. ആർബിട്രേഷൻ നടപടികൾ പിൻവലിച്ചതിനെ തുടർന്നാണ് സപ്ലിമെന്ററി കരാർ ആവശ്യമായി വന്നത്. നിയമവകുപ്പിന്റെയും അഡ്വക്കേറ്റ് ജനറലിന്റെയും ഉപദേശം തേടിയ ശേഷമാണ് സപ്ലിമെന്ററി കരാറിന് മന്ത്രിസഭ അനുമതി നൽകിയത്. കരാർ പ്രകാരം 2045 പൂർത്തീകരിക്കേണ്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാമത്തെയും അവസാനത്തേതുമായ പ്രവൃത്തികൾ 2028 പൂർത്തീകരിക്കും. നേരത്തെയുള്ള കരാറിൽ നിന്ന് വ്യത്യസ്തമായി തുറമുഖത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളും ഇതോടെ പൂർത്തിയാകും. ഇതുവഴി 4 വർഷത്തിനകം 10,000 കോടി രൂപയുടെ പുതിയ നിക്ഷേപത്തിന് adani port വഴിയൊരുക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ കുറഞ്ഞ ശേഷി 30 ലക്ഷം TEU ആകും. കോവിഡും ഓഖി പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങളും കണക്കിലെടുത്തുകൊണ്ട് പദ്ധതി കാലയളവ് 5 വർഷം നീട്ടി നൽകും. പദ്ധതിക്ക് കാലതാമസം വന്നതിനാൽ പിഴയായ 219 കോടി രൂപയിൽ 43.8 കോടി രൂപ സംസ്ഥാനം പിഴയായി ഈടാക്കും. ബാക്കി തുക 2028 വരെ തടഞ്ഞുവെക്കും. 2028 പദ്ധതി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ കരാർ കാലാവധി 5 വർഷം നീട്ടിയത് റദ്ദു ചെയ്യും. തടഞ്ഞുവെച്ച തുകയും സർക്കാർ ഈടാക്കും. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ക്രെയിനുകളുമായി വീണ്ടും ഒരു കപ്പലെത്തി. ഹെവി ലിഫ്റ്റ് വെസൽ ഇനത്തിൽപ്പെട്ട GHD Marinas എന്ന കപ്പലാണ് തുറമുഖത്തിനാവശ്യമായ 24ാമത് CRMG ക്രെയിനുകളുമായി കേരള തീരമടുത്തത്. ചൈനയിലെ ഷാങ്ഹായ് തുറമുഖത്തു നിന്നും ദിവസങ്ങൾക്ക് മുമ്പാണ് കപ്പൽ യാത്ര തിരിച്ചത്. ക്രെയിൻ ഇറക്കിയ ശേഷം കപ്പൽ കൊളംബോ തീരത്തേക്ക് തിരിക്കുമെന്നും തുറമുഖ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ പോർട്ടായ വിഴിഞ്ഞം ചരക്കു നീക്കത്തിൽ ഇതിനോടകം തന്നെ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ക്രെയിനടക്കം 8 ഷിപ്പ് ടു ഷോർ ക്വായ് ക്രെയിനുകളും 23 CRMG അല്ലെങ്കിൽ യാർഡ് ക്രെയിനുകളുമാണ് പ്രധാനമായും വിഴിഞ്ഞത്തുള്ളത്. ലോകത്തെ കൂറ്റൻ മദർഷിപ്പുകളടക്കം അടുക്കാൻ കഴിയുന്ന വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനാണ് ആധുനിക ക്രെയിൻ സംവിധാനം നടപ്പിലാക്കിയത്. സാധാരണ ഇത്തരം പ്രവർത്തികൾ നിരവധി ജോലിക്കാരെ വെച്ച് മണിക്കൂറുകൾ എടുത്താണ് പൂർത്തിയാക്കുന്നത്. എന്നാൽ ആധുനിക രീതിയിലുള്ള ക്രെയിൻ സംവിധാനം നിലവിൽ വന്നതോടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചരക്ക് നീക്കം സാധ്യമായി. സ്വാഭാവിക ആഴം, അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയവയ്ക്കൊപ്പം ആധുനിക ക്രെയിൻ സംവിധാനവും വിഴിഞ്ഞത്തിന്റെ പെരുമ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ സംസ്ഥാനത്തിന്റെ തെക്കൻ മേഖലയെ ഒരു വ്യവസായിക സാമ്പത്തിക കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യവസായിക സാമ്പത്തിക വളർച്ചാ മുനമ്പ് പദ്ധതി കിഫ്ബി വഴി നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരവും ലഭിച്ചിരുന്നു. കമ്മീഷനിങ്ങിന് സജ്ജമായിക്കൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ കേരളത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. കിഫ്ബി പദ്ധതികളുടെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ധനമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. അതേസമയം കൊച്ചി മെട്രോയ്ക്കും വിഴിഞ്ഞം തുറമുഖത്തിനും 1059 കോടി രൂപയുടെ കേന്ദ്ര സഹായം. സംസ്ഥാനങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കേന്ദ്രം നൽകുന്ന കാപ്പെക്സ് വായ്പയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് 795 കോടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതോടെ വിഴിഞ്ഞത്തിനുള്ള കേന്ദ്ര സഹായം 900 കോടിയായി. കൂടാതെ 50 വർഷത്തേക്ക് പലിശരഹിത വായ്പയായാണ് തുക നൽകുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നില്ലെന്ന തെറ്റായ പ്രചരണം സംസ്ഥാന സർക്കാർ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നിരവധി തവണ കണക്ക് സഹിതം ഇത് പൊളിച്ചെടുക്കുകയും ചെയ്തിരുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിസ്സംഗത പുലർത്തുന്ന സംസ്ഥാനത്തിന്റെ സമീപനം പൊതുവേദിയിലടക്കം മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടയിലാണ് 1000 കോടിയിലധികം വീണ്ടും കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.